ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷ കഴിഞ്ഞതോടെ S S L C examination കൃത്യം പകുതി ആയിരിക്കുകയാണ്. I T ഉൾപ്പെടെ അഞ്ച് സബ്ജക്റ്റുകൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഇനി അഞ്ച് സബ്ജക്റ്റുകൾ കൂടി ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു ആറ് ദിവസത്തെ ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇതുവരെ കഴിഞ്ഞ പരീക്ഷകളെക്കുറിച്ചിട്ടും ഇനി വരാൻ പോകുന്ന പരീക്ഷാ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ പരീക്ഷാകാലത്തും അത് കഴിഞ്ഞ് എസ് എസ് എൽ സി വാല്യുവേഷനെ കുറിച്ചിട്ടും റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള വിവരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ കാര്യത്തിലേക്ക് കടക്കാം. അഞ്ച് പരീക്ഷകൾ പൂർത്തിയായപ്പോൾ വിദ്യാർത്ഥികൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം. I T കുഴപ്പമില്ലാതെ കുട്ടികളൊക്കെ മുന്നോട്ട് പോയി. ഫസ്റ്റ് ലാംഗ്വേജും മലയാളം സെക്കൻഡും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയുമായിരുന്നില്ല. പക്ഷേ ഇംഗ്ലീഷ് ഒരു വിഭാഗം കുട്ടികളെ അല്പം ബുദ്ധിമുട്ടിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുമ്പോൾ എക്സാം ടഫായി എന്നല്ല, പക്ഷേ അവർ പ്രതീക്ഷ മാർക്കിലേക്ക് ഒരു എ പ്ലസിലേക്ക് എത്തുന്നവരെ പ്രിവെൻറ്റ് ചെയ്തു എന്ന് കുട്ടികളുടെ പ്രതികരണത്തിൽ മനസ്സിലാവുന്നു. അത് തന്നെ ഇന്ന് സോഷ്യൽ സയൻസിലും സംഭവിച്ചിരിക്കുന്നു. സോഷ്യൽ സയൻസിലായാലും കുറേ ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു, പക്ഷേ ഒരു എ പ്ലസിലേക്ക് എത്താൻ വേണ്ട മാർക്കിലേക്ക് എത്തുമ്പോൾ ചില ചോദ്യങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു. ആ, പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ വരുന്നു. ഇംഗ്ലീഷിലും നമ്മളത് കണ്ടു, എക്സ്പെക്റ്റഡ് അല്ലാത്ത രീതിയിൽ ചില ചോദ്യങ്ങൾ വന്ന് കണ്ടു. സോഷ്യൽ സയൻസിലും അത് കണ്ടു. ഇത് വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇത് ആവർത്തിച്ചാൽ, സാധാരണ സോഷ്യൽ സയൻസൊക്കെ അത്യാവശ്യം പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് എഴുതാവുന്നൊരു സബ്ജക്റ്റ് ആയിരുന്നു പഠിച്ചിട്ട് പോയാൽ. പക്ഷേ ആ, കാരണം അൺഎക്സ്പെക്റ്റഡ് ആയ ചോദ്യങ്ങൾ വരാറില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള സബ്ജക്റ്റുകൾ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ് വരാനുള്ളത്. മാത്സ് ആണ് അടുത്തത്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ സബ്ജക്റ്റിൽ വരാനുണ്ട്. കൂടാതെ ഹിന്ദിയുമുണ്ട്. ഹിന്ദി ലാംഗ്വേജ് സബ്ജക്റ്റ് ആണെങ്കിലും പല കുട്ടികൾക്കും ഹിന്ദി ഒരല്പം പ്രശ്നമുള്ള സബ്ജക്റ്റൊക്കെ ആവാറുണ്ട്. ഓക്കെ, അതായത് ഇനി അങ്ങോട്ടാണ് പ്രധാനപ്പെട്ട ചില സബ്ജക്റ്റുകൾ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള ഇംഗ്ലീഷ് പോലെയോ സോഷ്യൽ സയൻസ് പോലെയോ ഒക്കെ ചോദ്യങ്ങളൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഡയറക്റ്റായിട്ട് ചോദിക്കാതെ ഇൻഡയറക്റ്റായിട്ടും ആപ്ലിക്കേഷൻ ലെവലിലുമൊക്കെ ചോദിച്ചാൽ പണി പാളുമോ എന്നുള്ള പേടിയൊക്കെ കുറച്ച് കുട്ടികൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ചോദ്യങ്ങൾ ഏത് രീതിയിലും വന്നേക്കാമെന്ന്. അത് കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. അല്പം കൂടി സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയൊക്കെ ഹെൽപ്പ് തേടുക. OpenOut ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. നിങ്ങളുടെ ടീച്ചേഴ്സ് ഉണ്ടാവും, നിങ്ങൾ ട്യൂഷന് പോകുന്ന കുട്ടികളെങ്കിൽ അവരുണ്ടാവും. ചോദ്യങ്ങൾ പല രീതിയിലും, അഹ് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ച ഭാഗത്തെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ ചോദിച്ചാലും എഴുതാൻ വേണ്ട രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഇതിന് പ്രാധാന്യമില്ല, ഇതൊന്നും ചോദിക്കൂല എന്ന് വിചാരിച്ച് നിങ്ങൾ ഏതെങ്കിലും ഭാഗം പഠിക്കാതെ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നും പഠിക്കാതെ വിടണ്ട, സമയമുണ്ടെങ്കിൽ അതെല്ലാം പഠിക്കുക. കാരണം സോഷ്യൽ സയൻസിലൊക്കെ പഠിക്കാതെ വിട്ട് ചില ഏരിയകളിൽ നിന്ന് ചോദ്യം വന്ന് നിങ്ങൾ കണ്ടതാണ്. സോ ആ രീതിയിൽ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല, സുഖമായിട്ട് പോകും. ചിലപ്പോൾ ഇതൊന്നുമില്ല, ഈസി ആയിട്ടുള്ള എക്സാംസ് ആവാനും സാധ്യത, അത് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ വന്ന പാറ്റേണിൽ ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ സബ്ജക്റ്റുകളും കൂടി വന്നാൽ നിങ്ങളെ അത് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യം ഒന്നുകൂടി പറഞ്ഞത്. ഒന്നുകൂടി സീരിയസ് ആയിട്ട് പഠിക്കുക, ആ, പ്രധാനപ്പെട്ടതും പ്രധാനപ്പെട്ടതല്ലാത്തതെല്ലാം പഠിക്കുക, ഏത് ഏത് ചോദ്യം വന്നാലും എഴുതാനും തയ്യാറാവുക. ഓക്കെ, വീണ്ടും കാണാം. Thank you. Channel subscribe മറക്കരുത്.